എസ് എ ടി ആശുപത്രി പരിസരത്തെ മാലിന്യ നിക്ഷേപം പ്രദേശവാസികൾക്കും രോഗികൾക്കും ദുരിതമായി. നടപടി വേണമെന്ന ആവശ്യം നിരന്തരം ഉയരുന്നെങ്കിലും പരിഹാരമാകുന്നില്ല.
മനുഷ്യനും പ്രകൃതിക്കും ഒരുപോലെ ദുരിതം വിതയ്ക്കുകയാണ് എസ്ഐടിയിലെ മാലിന്യ കൂമ്പാരം. പ്ലാസ്റ്റിക്കുകളും ബയോവേസ്റ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടം. ഇവിടം മാലിന്യമുക്തമാക്കണമെന്ന് നിരന്തരം ആവശ്യം ഉയർത്തിയിട്ടും അധികൃതർ അവഗണിക്കുന്നു.
അവിടെ നേരത്തെ ഒരു തണ്ണീർ തടാകമുണ്ടായിരുന്നു. ആ തണ്ണീർ തടാകം നിമത്തി അവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് എന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനെന്നും പറഞ്ഞും കൊണ്ട് നിർമ്മിച്ചതാണ് ആ എസ്ഐടി ആശുപത്രിയുടെ താഴ്വശത്തുള്ള പ്രദേശം. ഇന്നവിടെ ചവറുകളുടെ കൂമ്പാരമാണ്. റെസിഡൻസ് അസോസിയേഷൻ പരാതി കൊടുക്കുമ്പോൾ അത് വേണ്ടപ്പെട്ട അധികാരികൾ പറയുന്നത് അത് നമ്മൾ മണ്ണിട്ട് മൂടിത്തരാം. ഒട്ടനവധി തവണ പരാതികളായിട്ട് പോയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇന്നിപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത് പ്ലാസ്റ്റിക്കുകൾ നിറഞ്ഞ ഒരു കൂമ്പാരമാണ്. ഇവിടെ സർക്കാർ പറയുന്നത് പ്ലാസ്റ്റിക് നിരോധനമെന്നാണ്. പക്ഷേ നമ്മുടെ എസ്ഐടി ഗ്രൗണ്ടിൻ്റെ താഴ്വശത്ത് വന്ന് നോക്കിയാൽ മനസ്സിലാകും പ്ലാസ്റ്റിക് നിരോധനമാണോ ഇത്? നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് ആശുപത്രി മാലിന്യമല്ല, മറിച്ച് ആഹാരത്തിൻ്റെ വേസ്റ്റാണെന്ന്. എന്തിൻ്റെ വേസ്റ്റായാലും ശരി, സർക്കാർ ഇത് കാണുന്നില്ല. ഇവിടെ എന്തിനും ഏതിനും കേസെടുക്കുന്ന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നില്ല. ഇവിടെ എസ്ഐടി സൂപ്രണ്ടിനോട് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല, കോർപ്പറേഷനോട് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല, സർക്കാരാണെങ്കിൽ അവർ കണ്ട മട്ടം കാണിക്കുന്നുമില്ല. എന്തായാലും ഈ ഒരു ദുരന്തം ഇവിടെയുള്ള പ്രാദേശിക നിവാസികൾക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ നിക്ഷേപിക്കുന്ന മെഡിക്കൽ വേസ്റ്റുകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു.
ഈ ഉറപ്പുകൾ നൽകുന്നതല്ലാതെ ആരും രംഗത്ത് നേരിട്ട് വരികയോ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുകയോ ഇതേവരെ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷന് നേരിട്ട് വന്നൊരു കേസെടുക്കാൻ കഴിയുന്നൊരു വിഷയമായിട്ട് പോലും അതിൻ്റെ ഗൗരവം ഇതേവരെ മനസ്സിലാക്കുകയോ അത്തരത്തിൽ ഒരു നടപടിയിലേക്ക് അവരും വരികയോ ചെയ്തിട്ടില്ല. ഒരു ഏജൻസിയും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു മറുപടി പറയുകയോ സർക്കാരോ അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ നഗരസഭയോ വിഷയത്തിൽ ഗൗരവമായി ഇടപെടുകയോ ചെയ്തിട്ടില്ല. ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ പലവട്ടം വന്ന വിഷയമാണ്. പക്ഷേ പ്രാദേശികവാസികളായ ജനങ്ങൾ ഇന്നും ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
ദുർഗന്ധം വമിക്കുന്ന ഈ മാലിന്യങ്ങൾ നീരുറവകളിൽ ചേർന്നൊഴുകുന്നു. മെഡിക്കൽ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് കവറുകളിലാക്കി ഇവിടെ നിക്ഷേപിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യ നിക്ഷേപത്തിന്റെ നേർക്കാഴ്ചയിലേക്ക്.
ഈ കവറുകളിങ്ങനെ ഇവിടെ ഇട്ടേക്കുന്നത് കാരണം സമൂഹത്തിന് ദോഷമാണ്. പിന്നെ അസുഖങ്ങൾ വരാൻ ചാൻസുണ്ട്. പിന്നെ വണ്ടികൾ കൊണ്ടിടുമ്പോൾ സ്മെല്ലാണ്.
thiruvananthapuram SAT ഹോസ്പിറ്റലിന് സമീപത്തായിട്ട് കൂട്ടിയിട്ടിരിക്കുന്ന ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ അത് പൊതുജനങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വരുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇട്ടേക്കുന്നത്.
അതിനും ഒരു പരിഹാരം കണ്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചു തരണമെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു.
ഇപ്പം മഴക്കാലം വരുന്നുണ്ട്. അതുമാത്രമല്ല, ദുർഗന്ധപൂരിതമായ അന്തരീക്ഷത്തിൽ ജനങ്ങൾ പരിതാപകരമായ അവസ്ഥയിൽ അവരുടെ ജീവിതം തള്ളി നീക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന വിവിധ തരത്തിലുള്ള രോഗങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങൾ പുതിയ രോഗങ്ങൾ കാരണം വീണ്ടും ബുദ്ധിമുട്ടിലാകുമോ എന്ന ആശങ്കയിലാണ്.
ഇത്തരം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം ഭൂമി നികത്തി ബഹുനില കെട്ടിടം പണിയുന്നതിന് വേണ്ടിയാണെന്ന് നാട്ടുകാർ ആക്ഷേപമുന്നയിക്കുന്നു. DMOയുടെ മൂക്കിൻ തുമ്പിലാണ് ഇത്തരം മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രത്യാശയോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ക്യാമറാമാൻ സുമേഷിനും കിരണിനുമൊപ്പം സത്യപ്രഭ, Yoganadam News.
Yoganadam.